അഭിമാന നേട്ടത്തിന് ശേഷം ഇത് എല്ലാം വളരെ നന്നായിരുന്നു നല്ല കാര്യം ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു ആർട്ടിസ്റ്റിന് കിട്ടാൻ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു ആ ഭാഗ്യത്തെ ഞാൻ എല്ലാവർക്കും നിങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഞാനത് ഷെയർ ചെയ്തത് പറഞ്ഞു രണ്ടും ഒരു ക്ലാസിക്കൽ ആർട്ടല്ലേ ഞാനത് ഉണ്ടായിരിക്കാം വിഷയം സിനിമ എന്നതിലുപരി അതൊരു ഒരു പെർഫോമൻസ് നൽകിയ ഒരു ക്ലാസിക്കൽ ആർട്ടാണ് അന്നൊരു സംസ്കൃത നാടകമാണ് മറ്റേത് ഒരു ത്രീ ഡയമെൻഷൻ ആർട്ടാണ് കഥകൾ അത് സാധാരണ സിനിമയിൽ അങ്ങനെ ഒരുപാട് പേര് ചെയ്യാറില്ല അതുകൊണ്ടായിരിക്കാൻ എടുത്തു പറഞ്ഞത് മലയാളത്തിൽ അദ്ദേഹം പോയി പഠിച്ചിട്ട് പറഞ്ഞതാണ് താങ്ക് യു ഓക്കെ താങ്ക് യു വേണ്ടേ